അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ 10 ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും റോയ് സാറിനും എൻ്റെ ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ. റോയ് സാറേ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ 2 എന്ന് പറയുന്ന ആ സീസണിൽ 74-ാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത് മൊത്തം ലാഭത്തിലാണ്. പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായ ജനകീയമാക്കിയതാണ്. അപ്പോൾ 50 ലക്ഷമൊന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. 50 ലക്ഷമൊന്നും തന്നില്ലെങ്കിലും ഇതുപോലെ 10 ഓ 10 തന്നില്ലെങ്കിൽ 5ഓ എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അതെനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കത് കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറേ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല എക്സ്ട്രാ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ.
ഹലോ ഗൈസ്, നിങ്ങൾ മറന്നിട്ടുണ്ടാവില്ലല്ലോ നമ്മുടെ ബിഗ് ബോസ് സീസൺ 2-ലെ രജിത് കുമാറിനെ. അന്നത്തെ ബിഗ് ബോസിൽ പുള്ളിക്കാരൻ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് പുറത്താക്കിയതാണ്. അതായത് അതിൽ ഉള്ള ഒരു കണ്ടസ്റ്റന്റിന് കണ്ണിൽ പച്ചമുളക് തേച്ചിട്ട് ഇയാളെ പുറത്താക്കിയതാണ്. ഇപ്പോൾ അനീഷിന് കോൺഫിഡൻസ് ഗ്രൂപ്പുകാർ 10 ലക്ഷം രൂപ സമ്മാനം കൊടുത്തു എന്നതിന്റെ പേരിൽ അനീഷ് ഒരു കോമണർ ആണല്ലോ, രജിത് കുമാറും ചോദിച്ചു വന്നിരിക്കുക, എനിക്കും വേണം, ഞാനും ബിഗ് ബോസ് 2-ൽ ഒരു കോമണർ ആയിരുന്നു, അപ്പോൾ 10 ലക്ഷം ഒന്നും തന്നില്ലേ 5 ലക്ഷമൊക്കെ തന്ന് സഹായിക്കണം, കാരണം ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വന്നങ്ങ് ഇരക്കുകയാണ്. അയ്യേ, എന്ത് നാണക്കേടാന്ന് ഓർക്കണേ. ഇയാൾ അന്നത്തെ ബിഗ് ബോസിൽ എന്തോ ഒരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ട് ഇയാളെ പുറത്താക്കിയതാണ്. ഇയാൾ കോമണർ ആണേലും എന്താണേലും. പക്ഷെ ആ ഒരു സീസണിൽ ഇയാൾക്ക് കുറേയധികം ഫാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാർ ഇയാളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സീസണും കഴിഞ്ഞ് അത് കഴിഞ്ഞ് എത്രയോ സീസണുകൾ കഴിഞ്ഞു. ഇപ്പൊ വന്നിട്ട് ഒരു കോമണർക്ക്, അതായത് സീസൺ 7-ലെ കോമണറായിട്ടുള്ള അനീഷിന് 10 ലക്ഷം രൂപ സമ്മാനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് സീസൺ 2-ലെ രജിത് കുമാറും വന്നിരിക്കുക, ഞാനും ഒരു കോമണറാണ്, എനിക്കും തന്നെ 10 തന്നില്ലേലും 5എങ്കിലും തരണമെന്ന്. അയ്യേ, ഇയാളുടെ ഉള്ള വില കൂടെ ഇയാൾ കളഞ്ഞു എന്ന് വേണം പറയാനായിട്ട്. അയ്യേ, നാണക്കേട്.